ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിടവാങ്ങൽ. അലിയാര് തങ്ങൾ പതിവ് പോലെ വീട്ടിലേക്ക് വന്ന് കയറി. ഫാത്തിമ റളിയല്ലാഹു അൻഹ വലിയ തിരക്കിലായിരുന്നു. ഹസനോരെയും ഹുസൈനോരെയും കുളിപ്പിക്കുന്നു. പക്ഷേ പതിവിന് വിപരീതമായി ബീവി അവരോടൊന്നും സംസാരിക്കുന്നില്ല. എന്താണ് ഫാത്തിമ പതിവില്ലാത്തൊരു മുഖഭാവം? മക്കളെ കുളിപ്പിച്ചെങ്കിലും അവരുമായി ഒന്നും സംസാരിക്കുന്നില്ല. അവരുടെ വസ്ത്രങ്ങളെല്ലാം കഴുകുന്നു. ഒരുപാട് പത്തിരികൾ ചുട്ടുവെക്കുന്നു. എന്താണ് ഫാത്തിമ എന്നോടും ഒന്നും മിണ്ടാത്തത്? ബീവിയുടെ മറുപടി, എനിക്കൊരു അതിഥിയെ കാണാൻ യാത്രയുണ്ട് അലിയെ. ഞാൻ പോകുമ്പോൾ കുട്ടികൾ പട്ടിണിയാവരുതല്ലോ. യാത്ര പോയാൽ നിങ്ങളെ കാണാൻ കഴിയില്ലല്ലോ എന്ന വിഷമത്തിൽ സംസാരം മറന്നതാണ് അബുൽ ഹുസൈൻ. ആട്ടെ, എപ്പോഴാണ് ഫാത്തിമ അതിഥിയെ കണ്ടു മടക്കം? ഈ ആതിഥ്യം ഖിയാമത്ത് നാൾ വരെയാണ് അലിയേ. അലിയെ തങ്ങൾ വിഷമത്താൽ ചോദിച്ചു, നീ എന്ത് സംസാരമാണ് ഫാത്തിമ ഈ പറയുന്നത്? വഹി ഇറങ്ങാത്ത ഈ കാലത്ത് നിനക്കിതെങ്ങനെ അറിയാനായി ഫാത്തിമ? സ്വപ്നത്തിൻ്റെ വസന്തമായ എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് വന്നിരുന്നു അലിയേ. എന്നോട് പറഞ്ഞു, ഫാത്തിമ, അള്ളാഹുവിൻ്റെ തീരുമാനമാണ് നമ്മളിലെ കൂടിക്കാഴ്ച ഇത്രയും വൈകിപ്പിച്ചത്. ഞാൻ നിൻ്റെ വരവ് കാത്തിരിക്കുകയാണ് ഫാത്തിമ. കരയുന്ന കണ്ണുകളുമായി അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ സലാം പുന്നാര നബിയോരെ അറിയിക്കണേ ഫാത്തിമ. ഫാത്തിമ റളിയല്ലാഹു അൻഹ തിരുവസന്തം പുൽകി ഈ ലോകത്തോട് വിട പറഞ്ഞു.